അപ്പർ കുട്ടനാട് വികസന സമിതി കഴിഞ്ഞ കുറേ വർഷങ്ങളായിക്കൊണ്ട് കോട്ടയം ജില്ലയുടെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ പാരിസ്ഥിതിക സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന സംഘടന എന്ന നിലയിൽ ഒട്ടനവധി പരിസ്ഥിതി പ്രവർത്തനങ്ങൾക്കും സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുവാൻ സാധിച്ചിട്ടുണ്ട് എന്ന് ഞങ്ങൾ അഭിമാനത്തോടെ പറയുവാൻ സാധിക്കുകയാണ്. തീർച്ചയായിക്കൊണ്ട് ഞങ്ങളുടെ ആദ്യത്തെ അവാർഡെന്ന് പറയുന്നത് പത്ത് വർഷങ്ങൾക്ക് മുമ്പ് വിശുദ്ധ ചാവറ പിതാവിൻ്റെ മണ്ണിൽ നിന്നുകൊണ്ട് കത്തോലിക്ക സഭയുടെ മൽപ്പാനായ പ്രിയപ്പെട്ട ആർപ്പുക്കരക്കാരനായ പ്രിയപ്പെട്ട മാത്യു വെള്ളാനിക്കലച്ഛന് കൊടുത്തു. ക്ലിമീസ് കാതോലിക്ക ബാവയുടെ കരങ്ങൾ കൊണ്ട് മാത്യു വെള്ളാനിക്കലച്ഛന് കൊടുക്കുകയും അതിനുശേഷം ഒട്ടനവധി വ്യക്തിത്വങ്ങൾക്ക് കൊടുക്കുവാൻ ഞങ്ങളെ കൊണ്ട് സാധിച്ചു എന്നുള്ളൊരു ചാരിതാർത്ഥ്യവും ഞങ്ങൾക്കുണ്ട്. ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കടക്കില്ല, ഞാൻ സ്വാഗതത്തിലേക്ക് കടക്കുകയാണ്. ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാന്യനായ മുല്ല ഫാദർ ജെയിംസ് മുല്ലശ്ശേരി അച്ഛനാണ്. പ്രിയപ്പെട്ട അച്ഛനെ പറ്റി പറയുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഞങ്ങളുടെ കരുതലാണ്, ഞങ്ങളുടെ തണലാണ്, ഞങ്ങൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു തരുന്ന പ്രിയപ്പെട്ട അച്ഛനാണ്. അച്ഛനെ സ്വാഗതം പറയുമ്പോൾ എനിക്ക് അഭിമാനം തോന്നുന്നൊരു കാര്യമുണ്ട്. അച്ഛൻ്റെ ജൂബിലി വർഷമായിരുന്നു. ആ ജൂബിലിയിൽ കുട്ടികളും രക്ഷിതാക്കളും കൂടി ശ്രീ ജെയ്സൺ കൂടി ഇരിപ്പുണ്ട്, അച്ഛന് സ്വീകരണം നൽകി. ആ സ്വീകരണം നൽകിയ ഒരു സന്ദർഭത്തിൽ അച്ഛൻ നടത്തിയൊരു പ്രസംഗം എന്നെ ഭയങ്കരമായി സ്പർശിച്ചു. നിങ്ങൾ ഡോക്ടർമാരും എഞ്ചിനീയർമാരുമാകാനാണ് ഇവിടെ ഇരിക്കുന്നത്, പക്ഷേ നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ടത് ഇരുപത്തിയഞ്ച് വർഷം ഞാൻ ജൂബിലി ആഘോഷിക്കുമ്പോൾ ഏറ്റവും നല്ല പ്രൊഫഷനും ഏറ്റവും നല്ല മഹനീയത എന്ന് പറയുന്നത് പൗരോഹിതനാകുക എന്നുള്ളതാണ്. എത്ര പേർക്കുണ്ട് അതിനുള്ള ആഗ്രഹം? എൻ്റെ ഇരുപത്തിയഞ്ച് വർഷം ജൂബിലി ആഘോഷിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ട ആഗ്രഹം മുല്ലശ്ശേരി അച്ഛനെ കൊണ്ടൊരു പുരോഹിതനാകുക എന്നുള്ളതാണ് എന്ന് തൻ്റെ പ്രിയപ്പെട്ട കുട്ടികളുടെ മുമ്പിൽ, ആ രക്ഷകർത്താക്കളുടെ മുമ്പിൽ പറയുന്ന, തുറന്നു പറയുന്ന മഹത്വമാണ് പ്രിയപ്പെട്ട അച്ഛനെ എന്നെ അച്ഛൻ്റെ ആരാധകനാക്കി എന്നെ മാറ്റി. ബഹുമാന്യനായ തറയിൽ പിതാവ് ഇരിപ്പുണ്ട്. നമുക്കറിയാം, പറയുന്ന കാര്യങ്ങൾ തൻ്റെ ഇടത്തോടു കൂടി പറയുന്ന, ഓരോ കാര്യങ്ങൾക്കും വ്യക്തിത്വമായ വ്യക്തിത്വത്തോടു കൂടി പറയുന്ന തറയിൽ തോമസ് തറയിൽ പിതാവ്. പ്രിയപ്പെട്ട പിതാവിൻ്റെ, എനിക്ക് കഴിഞ്ഞ ദിവസം നമ്മുടെ വലിയൊരു കേരളത്തിലെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സംഭവം എന്ന് പറയുന്നത് ചങ്ങനാശ്ശേരിയിൽ നടന്നു നസ്രാണി സംഗമം എന്ന് പറയുന്ന കർഷക മുന്നേറ്റ ജാഥ നടന്നപ്പോൾ അന്ന് പ്രിയപ്പെട്ട പിതാവ് പറഞ്ഞ വാക്കുകൾ ഇന്ന് ലോകത്തുള്ള മുഴുവൻ മലയാളികളുടെയും മനസ്സുകളിൽ ഇങ്ങനെ പ്രതിധ്വനി പോലെ മുഴങ്ങിക്കേൾക്കുകയാണ്. മലയാളികളെ ഓർത്ത് വേദനിക്കുന്ന, വിദേശത്ത് പോയി ജോലിയെടുക്കുന്ന നമ്മുടെ കുഞ്ഞുങ്ങളെ ഓർത്ത് വേദനിക്കുന്ന ഒരു പിതാവിന്റെ ശബ്ദത്തോടുകൂടി പിതാവ് പറയുന്ന ഒരു കാര്യമുണ്ട്. വിദേശത്ത് പോയി വിദ്യാസമ്പന്നരായ നമ്മുടെ മക്കൾ വിദേശത്ത് പോയി ജോലി ചെയ്യുമ്പോൾ അവരുടെ മുമ്പിൽ വേറെ നിവൃത്തിയില്ലാഞ്ഞിട്ടാണ് വിദ്യാഭ്യാസമുള്ള മക്കള് വിദേശത്ത് പോയി പരദേശിയെ പോലെ ജോലി പരദേശിയായി ജോലി ചെയ്യുമ്പോഴും ഇവിടെ അതിനുള്ള സാഹചര്യമുണ്ടായിരുന്നെങ്കിൽ കൃഷി ചെയ്യുമ്പോൾ അതിനുള്ള സൗകര്യം കൊടുത്തിരുന്നു എങ്കിൽ ആ മക്കൾ ഇവിടെ നിൽക്കുമായിരുന്നു എന്ന് പിതാവ് പറയുമ്പോൾ അവിടെ നമ്മൾ കണ്ടത് നമ്മുടെ മക്കളെ ഓർത്ത് വേദനിക്കുന്ന നല്ലൊരപ്പന്റെ ഉൾ ഉൾക്കാമ്പാണ്, ഉൾവേദനയാണ് നമ്മൾ കണ്ടത്. പിതാവ് പറഞ്ഞ വേറൊരു കാര്യമുണ്ട്, എൻ്റെ മനസ്സിനെ അത് ഭയങ്കരമായി സ്പർശിച്ചു. കാരണം അറുപത്തിനാല് കാലഘട്ടങ്ങളിൽ അന്നത്തെ മഹാ തിരുവിതാംകൂർ രാജാവിൻ്റെ ആഹ്വാനപ്രകാരം നമ്മുടെ ആയിരക്കണക്കിന് കുടുംബങ്ങൾ മലയോര മേഖലകളിലേക്ക് കുടിയേറി. ആ മലയോര മേഖലകളിലേക്ക് കുടിയേറിയ മക്കള് അന്ന് രാജാവിൻ്റെ തീരുമാനപ്രകാരം അവിടെ പോയി പണിയെടുത്ത് അവിടെ കൃഷി ഉൽപ്പാദിപ്പിച്ചു. അതിൻ്റെ ഫലമായിക്കൊണ്ട് നമ്മുടെ കാർഷിക സമൃദ്ധി ഉണ്ടായെങ്കിൽ, അന്നത്തെ കാലത്തെ പട്ടിണി മാറ്റുവാൻ സാധിച്ചു എങ്കിൽ, ഇന്ന് ആ മക്കള് മൃഗങ്ങളെ വേദ പേടിച്ചുകൊണ്ട് ജീവിക്കുന്ന സാഹചര്യമാണ് എങ്കിൽ, അന്ന് അവിടെ പള്ളികളുണ്ടാക്കി, സ്കൂളുകളുണ്ടാക്കി, പള്ളിയോട് ചേർന്ന് പള്ളിക്കൂടങ്ങൾ ഉണ്ടാക്കിയെടുത്തുകൊണ്ട് ആ എല്ലാ മതസ്ഥർക്കും പഠിക്കുവാനുള്ള സാഹചര്യം അന്ന് ആ സമൂഹത്തെ ഈ ലോകം മുഴുവൻ ഉണ്ടാക്കി കൊടുത്തത് നമ്മുടെ പ്രിയപ്പെട്ട ആ കുടിയേറിയ മക്കളാണു എങ്കിൽ, ഇന്ന് അതെല്ലാം കാലവും ഭരണകർത്താക്കളുമെല്ലാം അതെല്ലാം വിസ്മരിക്കുന്നു എന്ന് പിതാവ് ചൂണ്ടിക്കാണിച്ചപ്പോൾ ഈ കേരള സമൂഹത്തിന്റെ നേരെ ഈ സമൂഹത്തിന് വേണ്ടി ശബ്ദിക്കുവാൻ ഒരാളുണ്ടോ എന്നുള്ള വിരൽ ചൂണ്ടലാണ് പിതാവ് നടത്തിയത്. കുട്ടനാടിനെ ഓർത്ത് വേദനിക്കുന്ന ആ ഒരപ്പന്റെ വാക്കുകൾ ആ പിതാവിന്റെ വാക്കുകളിൽ നിന്ന് കേൾക്കാനിടയായി. കാരണം ജൈവ വൈവിധ്യതയുടെ സമ്പത്തായ കുട്ടനാട് പൊതിയാ തേങ്ങ പോലെ, പൊതിക്കാത്ത തേങ്ങ പോലെയാണ് പിതാവ് പറഞ്ഞത്. ആ കുട്ടനാടിനെ ആർക്കും വേണ്ട, കുട്ടനാടിന് വേണ്ടി യാതൊന്നും ചെയ്യാത്ത ഭരണകൂടങ്ങളാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത് വർഷങ്ങളായി എന്ന് പറയുന്ന പിതാവ് പറയുമ്പോൾ വേമ്പനാട്ടുകായലിനെ ഓർത്ത് കരയുന്ന ഒരു പിതാവ്. അങ്ങനെ സമൂഹത്തെയും പരിസ്ഥിതിയെയും ദൈവജനത്തെയെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന പിതാവ് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പൊലീത്തയായിട്ട് ഞങ്ങൾക്ക് കാണുവാൻ പറ്റില്ല, മറിച്ച് ലോകമെങ്ങുമുള്ള മലയാളികളുടെ ആത്മീയാചാര്യനായിട്ടാണ് പിതാവെ അങ്ങേ ഞങ്ങൾ കാണുന്നത്. തീർച്ചയായിക്കൊണ്ടും ഈ ചെറിയ പരിപാടി പുരസ്കാര കർമ്മം നടത്തുവാൻ വേണ്ടി എത്തിച്ചേർന്ന പ്രിയപ്പെട്ട പിതാവിന് എല്ലാവിധമായ സ്വാഗതവും ആശംസിക്കുകയാണ്. പ്രിയപ്പെട്ട പ്രിയപ്പെട്ട അബു ജോൺ ജോസഫ് ഇവിടെ കടന്നു വിട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കാർഷിക മേഖലയ്ക്ക് വേണ്ടി നമ്മളൊക്കെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന യുവശബ്ദമാണ് ശ്രീ അപു ജോൺ ജോസഫ്. അദ്ദേഹം ഗാന്ധിജി സ്റ്റഡി സെന്ററിന്റെ വൈസ് ചെയർമാനാണ്. തീർച്ചയായിക്കൊണ്ടും അബു ജോസഫിന്റെ നേതൃത്വത്തിൽ എനിക്ക് തോന്നുന്നു വർഷങ്ങളായിക്കൊണ്ട് തൊടുപുഴയിൽ നടത്തുന്ന കാർഷിക മേള ലോകത്തിലെ ഏറ്റവും വലിയ കാർഷിക മേളകളിലൊന്നാണ്. കുട്ടനാടിനെ പറ്റിയുമൊക്കെ ഓരോ മേഖലകളെ പറ്റിയുമൊക്കെ അദ്ദേഹം കാർഷിക മേഖലയെ പറ്റി വളരെ വിശദമായ അറിവോടുകൂടി സംസാരിക്കുന്ന വ്യക്തിത്വമാണ്. ഈ പരിപാടിയിലേക്ക് കടന്നു വന്ന അപു ജോൺ ജോസഫിന് കൃത്യമായ സ്വാഗതം ആശംസിക്കുകയാണ്.
ഈ പരിപാടിക്ക് ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ കടന്നു വന്നിരിക്കുന്ന, നമുക്കറിയാം, കോട്ടയത്തിന്റെ സാംസ്കാരിക മുഖമാണ് പ്രിയപ്പെട്ട എമിലച്ചൻ. ദർശന സാംസ്കാരിക കേന്ദ്രത്തിന്റെ ഡയറക്ടറാണ്. നമ്മുടെ നമ്മുടെ ഒരു സമൂഹം കോട്ടയത്തുണ്ട് എന്നും നമ്മുടെ സമൂഹത്തിന് ഈ സാംസ്കാരിക മേഖലയിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നും കാണിച്ചു കൊടുക്കുന്ന ഒരു മുഖമായി കോട്ടയത്ത് ഈ സി എം ഐ വൈദികൻ മാറുമ്പോൾ പ്രിയപ്പെട്ട എമിലച്ചന് വളരെ നന്ദിപൂർവ്വം സ്വാഗതം ആശംസിക്കുകയാണ്. ഞാൻ സ്വാഗതം ആശംസിക്കാനുള്ളത് രണ്ട് പുരസ്കാര ജേതാക്കളെയാണ്. പ്രിയപ്പെട്ട ശ്യാംജി വടക്കേടം അച്ഛനെ പറ്റി ഇവിടെ പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തുമ്പോൾ കൂടുതൽ പറയുമെന്നുള്ളത് കൊണ്ട് മറ്റു കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. കാരണം എന്താണ് കുട്ടനാടെന്ന് ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ. ഞാൻ കഴിഞ്ഞ ദിവസം എം ജി യൂണിവേഴ്സിറ്റിയിൽ ഒരു വൈവായിക്ക് ചെന്നപ്പോൾ, ആ എം ജി യൂണിവേഴ്സിറ്റിയിൽ വൈവായിക്ക് ചെന്ന സന്ദർഭത്തിൽ ഒരു പി എച്ച് ഡിയുടെ വൈവയാണ്. അത് കേ നമ്മുടെ കേരള ചരിത്രത്തെ പറ്റിയാണ്. പടിഞ്ഞാറൻ മേഖലയെ പറ്റി പഠനം നടത്തിയൊരു കുട്ടിക്ക് പി എച്ച് ഡി കിട്ടുന്നതാണ്. അപ്പൊ ഞാനത് കഴിഞ്ഞ ആ കുട്ടിയോട് ചോദിച്ചു, ഈ കുട്ടനാടിനെ പറ്റിയൊക്കെ അറിയുവാൻ നിങ്ങൾ എന്താണ് മാർഗം, ആരെയാണ് നിങ്ങൾ കണ്ടെത്തിയത്? അപ്പോൾ അച്ഛനെ ആ കുട്ടിക്ക് അറിയാൻ മേല. അപ്പൊ എനിക്ക് തനത് കുട്ടനാടെന്നൊരു പുസ്തകം കിട്ടി, അതിൽ നിന്നാണ് കുട്ടനാടിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞു എന്ന് ആ കുട്ടി പറയുമ്പോൾ ആ പുസ്തകത്തിന്റെ വ്യാപ്തി, അർത്ഥം, വലിപ്പം എത്രയാണെന്ന് മനസ്സിലാക്കണം. പ്രിയപ്പെട്ട രാജു മാത്യു സാറ്, നമുക്കറിയാം, രാജു മാത്യു സാറ് നമ്മുടെ സ്വകാര്യ അഭി- അഭ- അഭി- അഭിമാനമാണ്. കാരണം ഓരോ കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേന് ആ മനോരമയുടെ പേജുകളിലൊക്കെ രാജു മാത്യു സാറ് എനിക്ക് തോന്നുന്നത് വളരെ ശ്രദ്ധയോടുകൂടി, വളരെ സ്ട്രെയിൻ എടുത്തുകൊണ്ട് നമുക്ക് വേണ്ടി മാറ്റിവെക്കുന്ന ആ ഓരോ ജില്ലാ പേജുകളിലൊക്കെ നമുക്ക് വേണ്ടി മാറ്റിവെക്കുന്ന കാര്യങ്ങളൊക്കെ രാജീവ് മാത്യു സാറ് നമ്മളോട് കാണിക്കുന്ന, കാരണം എനിക്ക് തോന്നുന്നു ചില കാര്യങ്ങൾ ഈ ബിഷപ്പുമാരുടെയും അച്ഛന്മാരുടെയും ഒക്കെ ഈ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേന് ആ സാബു മാത്യു സാറിന്റെ ഒരു കലാവിരുന്നുണ്ട് അതിനകത്ത്. നമ്മൾ ഈ കറിക്ക് നല്ല ഈ കരിയാപ്പിലയൊക്കെ ഇട്ട് നല്ല രുചികരമാക്കുന്നത് പോലെ അതിനെ മഹനീയമാക്കാൻ രാജീവ് മാത്യു സാറ് ചെയ്യുന്ന ചില ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. തീർച്ചയായിക്കൊണ്ടും കുട്ടനാടിനെ പറ്റി എന്താണെന്നും ആദ്യമായി വേമ്പനാട്ടുകാരനെ പറ്റി ഒരു ലേഖനം എഴുതിയത് പ്രിയപ്പെട്ട രാജീവ് മാത്യു സാറാണ്. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു കമര പരമ്പര എന്റെ കുമരകം എത്ര മനോഹരമെന്ന് പറയുന്നു. അതിനകത്ത് തണ്ണീർമുക്കം ബണ്ട് വന്നു, നമ്മുടെ സ്പിൽവേ വന്നു, അതിനകത്ത് നമ്മുടെ കുമരകം വന്നു, കോട്ടയം ജില്ലയുടെ പടിഞ്ഞാറൻ പ്രദേശങ്ങൾ വന്നു, നെൽമേഖല വന്നു. എല്ലാ മേഖലകളെയും സംഭരിച്ചുകൊണ്ട് ലേഖന പരമ്പര നടപ്പിലാക്കിയ, അല്ല, തയ്യാറാക്കി. തീർച്ചയായിക്കൊണ്ട് നമുക്ക് അഭിമാനമാണ് രാജീവ് മാത്യു സാറിന്. ഞാൻ രാജീവ് മാത്യു സാറിനെ കൃത്യമായ സ്വാഗതം ആശംസിക്കുന്നു. നീ ഇപ്പൊ ഇവിടെ കടന്നു വന്നിരിക്കുന്ന വ്യക്തികളാണ്. ഈ വ്യക്തികളൊക്കെ അപ്പർ കുട്ടനാട് വികസന സമിതി കഴിഞ്ഞ കുറേ വർഷങ്ങളായിക്കൊണ്ട് കോട്ടയം ജില്ലയുടെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ പാരിസ്ഥിതിക സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന സംഘടന എന്ന നിലയിൽ ഒട്ടനവധി പരിസ്ഥിതി പ്രവർത്തനങ്ങൾക്കും സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുവാൻ സാധിച്ചിട്ടുണ്ട് എന്ന് ഞങ്ങൾ അഭിമാനത്തോടെ പറയുവാൻ സാധിക്കുകയാണ്. തീർച്ചയായിക്കൊണ്ട് ഞങ്ങളുടെ ആദ്യത്തെ അവാർഡെന്ന് പറയുന്നത് പത്ത് വർഷങ്ങൾക്ക് മുമ്പ് വിശുദ്ധ ചാവറ പിതാവിൻ്റെ മണ്ണിൽ നിന്നുകൊണ്ട് കത്തോലിക്ക സഭയുടെ മൽപ്പാനായ പ്രിയപ്പെട്ട ആർപ്പുക്കരക്കാരനായ പ്രിയപ്പെട്ട മാത്യു വെള്ളാനിക്കൽ അച്ഛന് കൊടുത്തു. ക്ലിമീസ് കാതോലിക്ക ബാവയുടെ കരങ്ങൾ കൊണ്ട് മാത്യു വെള്ളാനിക്കൽ അച്ഛന് കൊടുക്കുകയും അതിനുശേഷം ഒട്ടനവധി വ്യക്തിത്വങ്ങൾക്ക് കൊടുക്കുവാൻ ഞങ്ങളെ കൊണ്ട് സാധിച്ചു എന്നുള്ളൊരു ചാരിതാർത്ഥ്യവും ഞങ്ങൾക്കുണ്ട്. ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കടക്കില്ല, ഞാൻ സ്വാഗതത്തിലേക്ക് കടക്കുകയാണ്. ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാന്യനായ മുല്ല ഫാദർ ജെയിംസ് മുല്ലശ്ശേരി അച്ഛനാണ്. പ്രിയപ്പെട്ട അച്ഛനെ പറ്റി പറയുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഞങ്ങളുടെ കരുതലാണ്, ഞങ്ങളുടെ തണലാണ്, ഞങ്ങൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു തരുന്ന പ്രിയപ്പെട്ട അച്ഛനാണ്. അച്ഛനെ സ്വാഗതം പറയുമ്പോൾ എനിക്ക് അഭിമാനം തോന്നുന്നൊരു കാര്യമുണ്ട്. അച്ഛൻ്റെ ജൂബിലി വർഷമായിരുന്നു. ആ ജൂബിലിയിൽ കുട്ടികളും രക്ഷിതാക്കളും കൂടി ശ്രീ ജെയ്സൺ കൂടി ഇരിപ്പുണ്ട്, അച്ഛന് സ്വീകരണം നൽകി. ആ സ്വീകരണം നൽകിയ ഒരു സന്ദർഭത്തിൽ അച്ഛൻ നടത്തിയൊരു പ്രസംഗം എന്നെ ഭയങ്കരമായി സ്പർശിച്ചു. നിങ്ങൾ ഡോക്ടർമാരും എഞ്ചിനീയർമാരുമാകാനാണ് ഇവിടെ ഇരിക്കുന്നത്, പക്ഷേ നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ടത് ഇരുപത്തിയഞ്ച് വർഷം ഞാൻ ജൂബിലി ആഘോഷിക്കുമ്പോൾ ഏറ്റവും നല്ല പ്രൊഫഷനും ഏറ്റവും നല്ല മഹനീയത എന്ന് പറയുന്നത് പൗരോഹിതനാകുക എന്നുള്ളതാണ്. എത്ര പേർക്കുണ്ട് അതിനുള്ള ആഗ്രഹം? എൻ്റെ ഇരുപത്തിയഞ്ച് വർഷം ജൂബിലി ആഘോഷിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ട ആഗ്രഹം മുല്ലശ്ശേരി അച്ഛനെ കൊണ്ടൊരു പുരോഹിതനാകുക എന്നുള്ളതാണ് എന്ന് തൻ്റെ പ്രിയപ്പെട്ട കുട്ടികളുടെ മുമ്പിൽ, ആ രക്ഷകർത്താക്കളുടെ മുമ്പിൽ പറയുന്ന, തുറന്നു പറയുന്ന മഹത്വമാണ് പ്രിയപ്പെട്ട അച്ഛനെ എന്നെ അച്ഛൻ്റെ ആരാധകനാക്കി എന്നെ മാറ്റി. ബഹുമാന്യനായ തറയിൽ പിതാവ് അവിടെ ഇരിപ്പുണ്ട്. നമുക്കറിയാം, പറയുന്ന കാര്യങ്ങൾ തൻ്റെ ഇടത്തോടു കൂടി പറയുന്ന, ഓരോ കാര്യങ്ങൾക്കും വ്യക്തിത്വമായ വ്യക്തിത്വത്തോടു കൂടി പറയുന്ന തറയിൽ തോമസ് തറയിൽ പിതാവ്. പ്രിയപ്പെട്ട പിതാവിൻ്റെ, എനിക്ക് കഴിഞ്ഞ ദിവസം നമ്മുടെ വലിയൊരു കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സംഭവം എന്ന് പറയുന്നത് ചങ്ങനാശ്ശേരിയിൽ നടന്നു നസ്രാണി സംഗമം എന്ന് പറയുന്ന കർഷക മുന്നേറ്റ ജാഥ നടന്നപ്പോൾ അന്ന് പ്രിയപ്പെട്ട പിതാവ് പറഞ്ഞ വാക്കുകൾ ഇന്ന് ലോകത്തുള്ള മുഴുവൻ മലയാളികളുടെയും മനസ്സുകളിൽ ഇങ്ങനെ പ്രതിധ്വനി പോലെ മുഴങ്ങിക്കേൾക്കുകയാണ്. മലയാളികളെ ഓർത്ത് വേദനിക്കുന്ന, വിദേശത്ത് പോയി ജോലിയെടുക്കുന്ന നമ്മുടെ കുഞ്ഞുങ്ങളെ ഓർത്ത് വേദനിക്കുന്ന ഒരു പിതാവിന്റെ ശബ്ദത്തോടുകൂടി പിതാവ് പറയുന്ന ഒരു കാര്യമുണ്ട്. വിദേശത്ത് പോയി വിദ്യാസമ്പന്നരായ നമ്മുടെ മക്കൾ വിദേശത്ത് പോയി ജോലി ചെയ്യുമ്പോൾ അവരുടെ മുമ്പിൽ വേറെ നിവൃത്തിയില്ലാഞ്ഞിട്ടാണ് വിദ്യാഭ്യാസമുള്ള മക്കള് വിദേശത്ത് പോയി പരദേശിയെ പോലെ ജോലി, പരദേശിയായി ജോലി ചെയ്യുമ്പോഴും ഇവിടെ അതിനുള്ള സാഹചര്യമുണ്ടായിരുന്നെങ്കിൽ, കൃഷി ചെയ്യുമ്പോൾ അതിനുള്ള സൗകര്യം കൊടുത്തിരുന്നു എങ്കിൽ ആ മക്കൾ ഇവിടെ നിൽക്കുമായിരുന്നു എന്ന് പിതാവ് പറയുമ്പോൾ അവിടെ നമ്മൾ കണ്ടത് നമ്മുടെ മക്കളെ ഓർത്ത് വേദനിക്കുന്ന നല്ലൊരപ്പന്റെ ഉൾ ഉൾക്കാമ്പാണ്, ഉൾവേദനയാണ് നമ്മൾ കണ്ടത്. പിതാവ് പറഞ്ഞ വേറൊരു കാര്യമുണ്ട്, എൻ്റെ മനസ്സിനെ അത് ഭയങ്കരമായി സ്പർശിച്ചു. കാരണം അറുപത്തിനാല് കാലഘട്ടങ്ങളിൽ അന്നത്തെ മഹാ തിരുവിതാംകൂർ രാജാവിൻ്റെ ആഹ്വാനപ്രകാരം നമ്മുടെ ആയിരക്കണക്കിന് കുടുംബങ്ങൾ മലയോര മേഖലകളിലേക്ക് കുടിയേറി. ആ മലയോര മേഖലകളിലേക്ക് കുടിയേറിയ മക്കള് അന്ന് രാജാവിൻ്റെ തീരുമാനപ്രകാരം അവിടെ പോയി പണിയെടുത്ത് അവിടെ കൃഷി ഉൽപ്പാദിപ്പിച്ചു. അതിൻ്റെ ഫലമായിക്കൊണ്ട് നമ്മുടെ കാർഷിക സമൃദ്ധി ഉണ്ടായെങ്കിൽ, അന്നത്തെ കാലത്തെ പട്ടിണി മാറ്റുവാൻ സാധിച്ചു എങ്കിൽ, ഇന്ന് ആ മക്കള് മൃഗങ്ങളെ വേദ പേടിച്ചുകൊണ്ട് ജീവിക്കുന്ന സാഹചര്യമാണ് എങ്കിൽ, അന്ന് അവിടെ പള്ളികളുണ്ടാക്കി, സ്കൂളുകളുണ്ടാക്കി, പള്ളിയോട് ചേർന്ന് പള്ളിക്കൂടങ്ങൾ ഉണ്ടാക്കിയെടുത്തുകൊണ്ട് ആ എല്ലാ മതസ്ഥർക്കും പഠിക്കുവാനുള്ള സാഹചര്യം അന്ന് ആ സമൂഹത്തെ ഈ ലോകം മുഴുവൻ ഉണ്ടാക്കി കൊടുത്തത് നമ്മുടെ പ്രിയപ്പെട്ട ആ കുടിയേറിയ മക്കളാണു എങ്കിൽ, ഇന്ന് അതെല്ലാം കാലവും ഭരണകർത്താക്കളുമെല്ലാം അതെല്ലാം വിസ്മരിക്കുന്നു എന്ന് പിതാവ് ചൂണ്ടിക്കാണിച്ചപ്പോൾ ഈ കേരള സമൂഹത്തിന്റെ നേരെ ഈ സമൂഹത്തിന് വേണ്ടി ശബ്ദിക്കുവാൻ ഒരാളുണ്ടോ എന്നുള്ള വിരൽ ചൂണ്ടലാണ് പിതാവ് നടത്തിയത്. കുട്ടനാടിനെ ഓർത്ത് വേദനിക്കുന്ന ആ ഒരപ്പന്റെ വാക്കുകൾ ആ പിതാവിന്റെ വാക്കുകളിൽ നിന്ന് കേൾക്കാനിടയായി. കാരണം ജൈവ വൈവിധ്യതയുടെ സമ്പത്തായ കുട്ടനാട് പൊതിയാ തേങ്ങ പോലെ, പൊതിക്കാത്ത തേങ്ങ പോലെയാണ് പിതാവ് പറഞ്ഞത്. ആ കുട്ടനാടിനെ ആർക്കും വേണ്ട, കുട്ടനാടിന് വേണ്ടി യാതൊന്നും ചെയ്യാത്ത ഭരണകൂടങ്ങളാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത് വർഷങ്ങളായി എന്ന് പറയുന്ന പിതാവ് പറയുമ്പോൾ വേമ്പനാട്ടുകായലിനെ ഓർത്ത് കരയുന്ന ഒരു പിതാവ്. അങ്ങനെ സമൂഹത്തെയും പരിസ്ഥിതിയെയും ദൈവജനത്തെയെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന പിതാവ് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പൊലീത്തയായിട്ട് ഞങ്ങൾക്ക് കാണുവാൻ പറ്റില്ല, മറിച്ച് ലോകമെങ്ങുമുള്ള മലയാളികളുടെ ആത്മീയാചാര്യനായിട്ടാണ് പിതാവെ അങ്ങേ ഞങ്ങൾ കാണുന്നത്. തീർച്ചയായിക്കൊണ്ടും ഈ ചെറിയ പരിപാടി പുരസ്കാര കർമ്മം നടത്തുവാൻ വേണ്ടി എത്തിച്ചേർന്ന പ്രിയപ്പെട്ട പിതാവിന് എല്ലാവിധമായ സ്വാഗതവും ആശംസിക്കുകയാണ്. പ്രിയപ്പെട്ട പ്രിയപ്പെട്ട അബു ജോൺ ജോസഫ് ഇവിടെ കടന്നു വിട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കാർഷിക മേഖലയ്ക്ക് വേണ്ടി നമ്മളൊക്കെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന യുവശബ്ദമാണ് ശ്രീ അബു ജോൺ ജോസഫ്. അദ്ദേഹം ഗാന്ധിജി സ്റ്റഡി സെന്ററിന്റെ വൈസ് ചെയർമാനാണ്. തീർച്ചയായിക്കൊണ്ടും അബു ജോസഫിന്റെ നേതൃത്വത്തിൽ എനിക്ക് തോന്നുന്നു വർഷങ്ങളായിക്കൊണ്ട് തൊടുപുഴയിൽ നടത്തുന്ന കാർഷിക മേള ലോകത്തിലെ ഏറ്റവും വലിയ കാർഷിക മേളകളിലൊന്നാണ്. കുട്ടനാടിനെ പറ്റിയുമൊക്കെ ഓരോ മേഖലകളെ പറ്റിയുമൊക്കെ അദ്ദേഹം കാർഷിക മേഖലയെ പറ്റി വളരെ വിശദമായ അറിവോടുകൂടി സംസാരിക്കുന്ന വ്യക്തിത്വമാണ്. ഈ പരിപാടിയിലേക്ക് കടന്നു വന്ന അബു ജോൺ ജോസഫിന് കൃത്യമായ സ്വാഗതം ആശംസിക്കുകയാണ്. ഈ പരിപാടിക്ക് ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ കടന്നു വന്നിരിക്കുന്ന നമുക്കറിയാം കോട്ടയത്തിന്റെ സാംസ്കാരിക മുഖമാണ് പ്രിയപ്പെട്ട എമിലച്ചൻ. ദർശന സാംസ്കാരിക കേന്ദ്രത്തിന്റെ ഡയറക്ടറാണ്. നമ്മുടെ നമ്മുടെ ഒരു സമൂഹം കോട്ടയത്തുണ്ട് എന്നും നമ്മുടെ സമൂഹത്തിന് ഈ സാംസ്കാരിക മേഖലയിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നും കാണിച്ചു കൊടുക്കുന്ന ഒരു മുഖമായി കോട്ടയത്ത് ഈ സി എം ഐ വൈദികൻ മാറുമ്പോൾ പ്രിയപ്പെട്ട എമിലച്ചന് വളരെ നന്ദിപൂർവ്വം സ്വാഗതം ആശംസിക്കുകയാണ്.
ഞാൻ സ്വാഗതം ആശംസിക്കാനുള്ളത് രണ്ട് പുരസ്കാര ജേതാക്കളെയാണ്. പ്രിയപ്പെട്ട ശ്യാംജി വടക്കേടമൻ അച്ഛനെ പറ്റി ഇവിടെ പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തുമ്പോൾ കൂടുതൽ പറയുമെന്നുള്ളത് കൊണ്ട് മറ്റു കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. കാരണം എന്താണ് കുട്ടനാടെന്ന് ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ. ഞാൻ കഴിഞ്ഞ ദിവസം എം ജി യൂണിവേഴ്സിറ്റിയിൽ ഒരു വൈവായിക്ക് ചെന്നപ്പോൾ ആ എം ജി യൂണിവേഴ്സിറ്റിയിൽ വൈവായിക്ക് ചെന്ന സന്ദർഭത്തിൽ ഒരു പി എച്ച് ഡിയുടെ വൈവയാണ്. അത് കേ നമ്മുടെ കേരള ചരിത്രത്തെ പറ്റിയാണ്. പടിഞ്ഞാറൻ മേഖലയെ പറ്റി പഠനം നടത്തിയൊരു കുട്ടിക്ക് പി എച്ച് ഡി കിട്ടുന്നതാണ്. അപ്പൊ ഞാനത് കഴിഞ്ഞ ആ കുട്ടിയോട് ചോദിച്ചു, ഈ കുട്ടനാടിനെ പറ്റിയൊക്കെ അറിയുവാൻ നിങ്ങൾ എന്താണ് മാർക്ക് മാറിയാണ് നിങ്ങൾ കണ്ടെത്തിയത്? അപ്പോൾ അച്ഛനെ ആ കുട്ടിക്ക് അറിയാൻ മേല. അപ്പൊ എനിക്ക് തനത് കുട്ടനാടെന്നൊരു പുസ്തകം കിട്ടി, അതിൽ നിന്നാണ് കുട്ടനാടിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞു എന്ന് ആ കുട്ടി പറയുമ്പോൾ ആ പുസ്തകത്തിന്റെ വ്യാപ്തി, അർത്ഥം, വലിപ്പം എത്രയാണെന്ന് മനസ്സിലാക്കണം. പ്രിയപ്പെട്ട രാജു മാത്യു സാറ്, നമുക്കറിയാം രാജു മാത്യു സാറ് നമ്മുടെ സ്വകാര്യ അഭി-, അഭ-, അഭി-, അഭിമാനമാണ്. കാരണം ഓരോ കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേന് ആ മനോരമയുടെ പേജുകളിലൊക്കെ രാജു മാത്യു സാറ് എനിക്ക് തോന്നുന്നത് വളരെ ശ്രദ്ധയോടുകൂടി വളരെ സ്ട്രെയിൻ എടുത്തുകൊണ്ട് നമുക്ക് വേണ്ടി മാറ്റിവെക്കുന്ന ആ ഓരോ ജില്ലാ പേജുകളിലൊക്കെ നമുക്ക് വേണ്ടി മാറ്റിവെക്കുന്ന കാര്യങ്ങളൊക്കെ രാജീവ് മാത്യു സാറ് നമ്മളോട് കാണിക്കുന്ന, കാരണം എനിക്ക് തോന്നുന്നത് ചില കാര്യങ്ങൾ ഈ ബിഷപ്പുമാരുടെയും അച്ഛന്മാരുടെയും ഒക്കെ ഈ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേന് ആ സാബു മാത്യു സാറിന്റെ ഒരു കലാവിരുന്നുണ്ട് അതിനകത്ത്. നമ്മൾ ഈ കറിക്ക് നല്ല ഈ കരിയാപ്പിലൊക്കെ ഇട്ട് നല്ല രുചികരമാക്കുന്നതുപോലെ അതിനെ മഹനീയമാക്കാൻ രാജീവ് മാത്യു സാറ് ചെയ്യുന്ന ചില ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. തീർച്ചയായിക്കൊണ്ടും കുട്ടനാടിനെ പറ്റി എന്താണെന്നും ആദ്യമായി വേമ്പനാട്ടുകാരനെ പറ്റി ഒരു ലേഖനം എഴുതിയത് പ്രിയപ്പെട്ട രാജീവ് മാത്യു സാറാണ്. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു കമര പരമ്പര എന്റെ കുമരകം എത്ര മനോഹരമെന്ന് പറയുന്നു. അതിനകത്ത് തണ്ണീർമുക്കം ബണ്ട് വന്നു, നമ്മുടെ സ്പിൽവേ വന്നു, അതിനകത്ത് നമ്മുടെ കുമരകം വന്നു, കോട്ടയം ജില്ലയുടെ പടിഞ്ഞാറൻ പ്രദേശങ്ങൾ വന്നു, നെൽമേഖല വന്നു, എല്ലാ മേഖലകളെയും സംഭരിച്ചുകൊണ്ട് ലേഖന പരമ്പര നടപ്പിലാക്കിയ തയ്യാറാക്കി. തീർച്ചയായിക്കൊണ്ട് നമുക്ക് അഭിമാനമാണ് രാജീവ് മാത്യു സാറിന്. ഞാൻ രാജീവ് മാത്യു സാറിനെ കൃത്യമായ സ്വാഗതം ആശംസിക്കുന്നു. നീ ഇവിടെ കടന്നു വന്നിരിക്കുന്ന വ്യക്തികളാണ്. ഈ വ്യക്തികളൊക്കെ പ്രിയപ്പെട്ട ആന്റണി അച്ഛൻ, നമുക്കറിയാം സെന്റ് എഫ്രേംസ് അക്കാദമി എന്ന് പറയുന്നത് ഭയങ്കര അക്കാദമിയാണ്. കാരണം കേരളത്തിലെ മുഴുവൻ ദേശീയ, ഇന്ത്യയിലെ മുഴുവൻ ദേശീയ താരങ്ങളും പഠിച്ചിറങ്ങുന്നത് അവിടെ നിന്നുകൊണ്ടാണ്. ഈയിടെ രഞ്ജി ട്രോഫി കളിച്ച കുട്ടി, ആ അദ്ദേഹം പഠിച്ച പഠിച്ച് കേരള ഇന്ത്യൻ ടീമിലേക്ക് സെലക്ഷൻ കിട്ടിയത് അക്കാദമിയിൽ നിന്നുകൊണ്ട്. അച്ഛൻ ആരുടെ മുമ്പിലും ഒരു പ്രശസ്തിക്കോ പെരുമയ്ക്കോ വേണ്ടി ഒന്നും പോവുകയില്ലാത്തതുകൊണ്ടാണ് കൂടുതൽ അച്ഛനെ പറ്റി ആർക്കും അറിയാൻ പാടാത്തത്. ഇത് തന്നെ അച്ഛനെ വളരെ നിർബന്ധിക്കും. അച്ഛൻ ഇപ്പോഴറിയുന്നത് ഞാൻ ഇങ്ങനെ ഒരു അച്ഛനൊരു ഞങ്ങളുടെ സ്നേഹോപഹാരം നൽകുന്ന കാര്യം. തീർച്ചയായിട്ടും പ്രിയപ്പെട്ട ആന്റണി കാഞ്ഞിരത്തെ അങ്ങേക്ക് ഞാൻ കൃത്യമായ സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ ജോയി ചക്കിശ്ശേരിയുണ്ട്, ജിജോയുണ്ട്, പ്രിയപ്പെട്ട വി ജെ ലാലിയുണ്ട്, പ്രിയപ്പെട്ട പ്രിൻസ് ഉണ്ട്, പ്രിയപ്പെട്ട ജെയ്സൺ ഉണ്ട്, സാബു ഉണ്ട്, അങ്ങനെ ബെന്നി സാറുണ്ട്. അങ്ങനെ എല്ലാ വ്യക്തികളും ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. ഇവർക്കെല്ലാം നമ്മുടെ പുതുശ്ശേരിയുണ്ട്, അതിരമ്പുഴയുടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സായി ചേച്ചിയുണ്ട്, നമ്മുടെ പിന്നെ എല്ലാ വ്യക്തികളെല്ലാം, നമ്മുടെ വ്യക്തിത്വങ്ങളൊക്കെ ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. എല്ലാവരുടെയും പേര് പറയുന്നില്ല. കെ എഫ് സാറുണ്ട്, കെ എഫ് വർഗീസ് ഉണ്ട്, ആ നമ്മുടെ ചേച്ചിയുണ്ട്, നമ്മുടെ ഞങ്ങളുടെ മാന്നാനം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ്. ഉം, ഇവരൊക്കെ ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. ഇവർക്കൊക്കെ ഒറ്റ വാക്കിൽ, മാറ്റി ബ്രദറുണ്ട്, ഇവർക്കെല്ലാം ഒറ്റ വാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.